ഒരിക്കൽ നിക്കോളാസ് എന്ന പേരുള്ള ഒരാൾ ഉത്തരകേരളത്തിൽ ജീവിച്ചിരുന്നു.
വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
നിക്കോളാസിന് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും അതിശയിപ്പിക്കാനും വളരെ ഇഷ്ടമായിരുന്നു.
നിക്കോളാസിന് വ്യക്തിയുള്ള ഒരു ഹോബി ഉണ്ടായിരുന്നു. തടിപ്പലകൾ കൊണ്ട് വ്യത്യസ്തമായ പാവകൾ ഉണ്ടാക്കുമായിരുന്നു.
അതൊരു ക്രിസ്മസ് കാലമായിരുന്നു.
നിക്കോളാസിന് തന്റെ ചുറ്റുമുള്ള കുട്ടികൾക്ക് വ്യത്യസ്തമായി വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം.
അങ്ങനെ കസേരയിലിരിക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു ആശയം കിട്ടി.
മനോഹരമായി ക്രിസ്മസ് പാവകൾ ഉണ്ടാക്കി എല്ലാ കുട്ടികൾക്കും കൊടുക്കാൻ തീരുമാനിച്ചു.
എല്ലാവരുടെയും വീടിന്റെ മുകളിൽ മുകളിൽ കയറി സമ്മാനങ്ങൾ ഇടാൻ തീരുമാനിച്ചു.
എല്ലാവരും ഉറങ്ങിയ ശേഷമാണ് നിക്കോളാസ് ഈ സമ്മാനങ്ങൾ കൊണ്ടിടുന്നത്. അങ്ങനെ ഒരുപാട് വീടുകളിൽ ഇങ്ങനെ ചെയ്തു.
അല്ല, വേറെ വളരെ ക്ഷീണിതനായി നിക്കോളാസ് വേഗം തന്നെ തന്റെ വീട്ടിൽ തിരിച്ചെത്തി.
തന്റെ ഹിമവാഹകത്തിൽ കലമാനുകളെ കെട്ടി കെട്ടി നിക്കോളാസ് പിന്നെയും പുറത്തേക്ക് ഇറങ്ങി.
നല്ല മഞ്ഞുകാലമായോണ്ട് മാനുകൾക്ക് നടക്കാൻ പറ്റാതായി.
പെട്ടെന്നൊരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. മാലാഖ നിക്കോളാസ് അടുത്ത് പറഞ്ഞു, നീ നല്ലവനാണ്, ഞാൻ നിന്നെ സഹായിക്കാം. മാലാഖ മാനുകളെ തൊട്ടു.